ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ തുല്യമായ വശങ്ങൾ വ്യാസമായി വരയ്ക്കുന്ന വൃത്തങ്ങൾ മൂന്നാമത്തെ വശത്തിൻ്റെ മധ്യബിന്ദുവിലൂടെ കടന്നു പോകുമെന്ന് തെളിയിക്കുക എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ രണ്ട് സമപാർശ്വ രണ്ട് വശങ്ങൾ ഇവിടെ കാണേണ്ട തുല്യമായ വശങ്ങളാണിവ. ഇത് വരച്ചിരിക്കുന്ന രണ്ട് വൃത്തങ്ങൾ ഇവിടെ കാണാനുണ്ട്. ഈ രണ്ട് വൃത്തങ്ങളോടും ഈ ചുവന്ന ബിന്ദുവിലൂടെ കടന്നു പോകും. അത് മൂന്നാമത്തെ വശത്തിൻ്റെ മധ്യബിന്ദുവാണ് എന്ന് തെളിയിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പോയിന്റിൽ നിന്ന് നേരെ താഴേക്ക് നമുക്കൊരു വര വരയ്ക്കാം. നേരെ താഴേക്ക് വര വരയ്ക്കുമ്പോൾ നമ്മൾ ഇതൊരു അർദ്ധവൃത്തത്തിലെ കോണാണ്. ഈ കാണുന്നത് ഒരു അർദ്ധവൃത്തത്തിലെ കോണാണ്. അർദ്ധവൃത്തത്തിലെ കോണിനെ പറ്റിയിട്ട് നമുക്കറിയാം, അത് 90 ഡിഗ്രി ആയിരിക്കും അർദ്ധവൃത്തത്തിലെ കോൺ. മട്ടകോണായിരിക്കും. അപ്പോൾ മട്ടകോൺ എന്നുള്ള സിമ്പിൾ ഉപയോഗിച്ച് വരയ്ക്കാം. അപ്പോൾ ഇത് മട്ടകോൺ ആയതോടുകൂടി ഈ സമപാർശ്വ ത്രികോണത്തിൻ്റെ തുല്യമല്ലാത്ത വശങ്ങളിൽ നിന്ന് വരച്ച ഈ വര ഈ താഴത്തെ വശത്തെ ലംബമായിട്ട് മാറുന്നു, 90 ഡിഗ്രിയായി മാറുന്നു. അപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഈ സമപാർശ്വ ത്രികോണത്തിൻ്റെ തുല്യമായ വശങ്ങളിൽ യോജിപ്പിക്കുന്ന മുകളിലെ ബിന്ദു, ഈ ബിന്ദുവിൽ നിന്ന് താഴെയിലേക്ക് താഴത്തെ വശത്തിലേക്ക് നമ്മളൊരു വര വരച്ചു കഴിഞ്ഞാൽ അത് ലംബമാണെങ്കിൽ ആ ലംബം തീർച്ചയായിട്ടും ഈ മധ്യബിന്ദുവിലൂടെ കടന്നു പോകും. അപ്പോൾ ഈ കാണുന്ന പോയിൻ്റ് ലംബം മാത്രമല്ല, ഈ രണ്ട് വശങ്ങളിൽ നോക്കുകയാണെങ്കിൽ താഴത്തെ വശത്തിന് മധ്യബിന്ദുവിലൂടെ കൂടി കടന്നു പോകുമെന്നുള്ളത് പറയാൻ പറ്റും. മധ്യബിന്ദുവിലൂടെ കടന്നു പോകുമെന്നുള്ളത് നമ്മൾ തെളിയിച്ചു. അടുത്ത ചോദ്യം നോക്കാം. ഒരു സമഭുജ സാമാന്തരികത്തിൻ്റെ നാല് വശങ്ങളും വ്യാസമായി വരയ്ക്കുന്ന വൃത്തങ്ങളെല്ലാം പൊതുവായ ഒരു ബിന്ദുവിലൂടെ കടന്നു പോകും എന്ന് തെളിയിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു നാല് വശങ്ങളും തുല്യമായിട്ടുള്ള ഒരു സമഭുജ സാമാന്തരികമാണ് ഇവിടെ കാണുന്നത്. ഇവയൊക്കെ വ്യാസങ്ങളായിട്ട് ഒരു വൃത്തം ഇവിടെ ഉണ്ട്. ഇത് വ്യാസമാണ്. ഒരു വൃത്തം, അടുത്ത ഒരു വൃത്തം, നാല് വൃത്തങ്ങൾ കാണുന്നുണ്ട്. തെളിയിക്കേണ്ട ഈ നാല് വൃത്തങ്ങൾ ഈ പോയിന്റിലൂടെ കടന്നു പോകും എന്നുള്ളതാണ്.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ വികർണങ്ങൾ വരയ്ക്കാം. അപ്പോൾ ഒരു വികർണം, ചെറിയ വികർണം വരച്ചു, അടുത്തൊരു വികർണം വലിയ വികർണം വരച്ചു. സമഭുജ സാമാന്തരികത്തിൻ്റെ വികർണങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഇവ പരസ്പരം സമഭാഗം ചെയ്യും എന്ന് മാത്രമല്ല, പരസ്പരം ലംബമായിരിക്കും. അതായത് ഈ കോൺ എത്ര ഡിഗ്രി ആയിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. ഈ കോൺ 90 ഡിഗ്രി എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ കോണുകളും അവിടെ കാണുന്ന രൂപപ്പെടുന്ന അതിനിടയ്ക്കുള്ള എല്ലാ കോണുകളും 90 ഡിഗ്രിയാവും. അപ്പോൾ നമുക്ക് ഇത് A B C D എന്ന് കൊടുത്താൽ നമുക്ക് എഴുതാം, കോണിന് എഴുതാം. AOD എന്ന് പറയുന്ന കോൺ 90 ഡിഗ്രിയാണ്. AOC എന്ന് പറയുന്ന AOP എന്ന് പറയുന്ന കോൺ 90 ഡിഗ്രിയാണ്. BOC എന്ന് പറയുന്ന കോൺ 90 ഡിഗ്രിയാണ്, നടുവിൽ O ആണ്. BOC എന്ന് പറയുന്ന കോൺ 90 ഡിഗ്രിയാണ്. ഈ കാണുന്ന നാല് കോണുകളും 90 ഡിഗ്രിയാണ്. അപ്പോൾ AOC 90 degree എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ O ആ വൃത്തത്തിലായിരിക്കും. കാരണം 90 ഡിഗ്രി ആണെങ്കിൽ അത് അർദ്ധവൃത്തത്തിലെ കോണായിരിക്കും. അപ്പോൾ O എന്ന പോയിന്റിലൂടെ ഈ വൃത്തം കടന്നു പോകുന്നു പറയാം. ഈ വൃത്തത്തിൻ്റെ Oയിലൂടെ കടന്നു പോകുന്നു. അതേപോലെ തന്നെ ഈ വൃത്തവും എന്ത് ചെയ്യുന്നു? Oയിലൂടെ കടന്നു പോകുന്നു. ഈ വൃത്തവും എന്ത് ചെയ്യുന്നു? അത് 90 ഡിഗ്രി ആയതുകൊണ്ട് അതും Oയിലൂടെ കടന്നു പോകുന്നു. മുകളിലെ നാല് വൃത്തങ്ങളും എന്ത് ചെയ്യുന്നു? Oയിലൂടെ കടന്നു പോകുന്നു കിട്ടും. O എല്ലാ വൃത്തത്തിലെയും ഒരു ബിന്ദുവാണ് എന്ന് കിട്ടും. അതുകൊണ്ട് എല്ലാ വൃത്തങ്ങളും Oയിലൂടെ കടന്നു പോകുന്നു എന്ന് പറയാൻ പറ്റും. എല്ലാ വൃത്തങ്ങളും Oയിലൂടെ കൂട്ടിമുട്ടുന്നു, അല്ലെങ്കിൽ Oയിലൂടെ കടന്നു പോകുന്നു, അല്ലെങ്കിൽ എല്ലാ വൃത്തങ്ങളും പൊതുവായൊരു ബിന്ദുവിലൂടെ കടന്നു പോകുന്നു എന്ന് കിട്ടും. അടുത്ത് നോക്കാം. ഒരു അർദ്ധവൃത്തത്തിലെ ഒരു ബിന്ദുവും വ്യാസത്തിൻ്റെ രണ്ടറ്റങ്ങളും ചേർത്ത് ഒരു ത്രികോണം വരച്ചു. അപ്പോൾ ഒരു ബിന്ദു ഇവിടെ കാണാൻ അർദ്ധവൃത്തത്തിൻ്റെ വ്യാസത്തിൻ്റെ ഒരു അർദ്ധവൃത്തത്തിലെ ഒരു ബിന്ദു, ഇതാണ് ഒരു ബിന്ദു, വ്യാസത്തിൻ്റെ രണ്ടറ്റങ്ങൾ കാണാം. വ്യാസത്തിൻ്റെ രണ്ടറ്റങ്ങളും ചേർത്തൊരു ത്രികോണം വരച്ചിട്ടുണ്ട്. ഈ ത്രികോണത്തിനെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ രണ്ട് ചെറിയ വശങ്ങളും വ്യാസമായിട്ട്, ഈ ചെറിയ വശം വ്യാസമായിട്ടൊരു അർദ്ധവൃത്തം വരച്ചിട്ടുണ്ട്, ഈ അർദ്ധവൃത്തമാണത്. ഈ ചെറിയ വശം വ്യാസമായിട്ട് അർദ്ധവൃത്തം വരച്ചിട്ടുണ്ട്, അത് ഈ അർദ്ധവൃത്തമാണ്. ഇത് രണ്ടും അർദ്ധവൃത്തങ്ങളും വരച്ചു കഴിഞ്ഞാൽ ഇവിടെ പറയുന്നത് നീലയും ചുവപ്പുമായ ചന്ദ്രക്കലകളുടെ പരപ്പളവുകൾ കൂട്ടിയാൽ ത്രികോണത്തിൻ്റെ പരപ്പളവ് കിട്ടുമെന്ന് തെളിയിക്കുക. ഈ നീല ചന്ദ്രക്കല ഇവിടെ കാണാം, അതുപോലെ തന്നെ ചുവന്ന ചന്ദ്രക്കല ഇവിടെ കാണാം. ഈ രണ്ട് ചന്ദ്രക്കലയും കൂട്ടിയാൽ, പരപ്പളവ് കൂട്ടിയാൽ ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് കിട്ടുമെന്നാണ് നമ്മൾ തെളിയിക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ ഈ അർദ്ധവൃത്തങ്ങളുടെ പരപ്പളവുകൾ നോക്കാം. നമുക്ക് വ്യാസങ്ങൾക്കൊരു പേര് കൊടുക്കാം. വ്യാസങ്ങൾക്കൊരു പേര് കൊടുക്കുമ്പോൾ ത്രികോണത്തിനും ഒരു പേര് കിട്ടും. ഈ ത്രികോണത്തിനെ ABC എന്ന് വിളിക്കാം. അപ്പോൾ AC ഒരു വ്യാസമായി, ABയും ഒരു വ്യാസമാണ്, ഇവിടെ BCയും ഒരു വ്യാസമാണ്. ഈ ത്രികോണത്തിൻ്റെ വ്യാസം AC ആണ്. അപ്പോൾ ത്രികോണത്തിൻ്റെ ഈ ചെറിയ ത്രികോണത്തിൻ്റെ പരപ്പളവ് എന്ന് പറയാം. സോറി, ത്രികോണത്തിൻ്റെ അല്ല, വൃത്തത്തിൻ്റെ പരപ്പളവ് പൈ ആർ സ്ക്വയർ ആണ്. പകുതിയാകുമ്പോൾ അര പൈ ആർ സ്ക്വയർ. ചെറുതിൻ്റെ AC ആണ് വ്യാസം. അപ്പോൾ AC വ്യാസമായതുകൊണ്ട് AC by രണ്ടിൻ്റെ വർഗം എന്ന് എഴുതാം. AC by രണ്ടിൻ്റെ വർഗം. ഇനി മുകളിലുള്ള അടുത്ത ചെറിയ അർദ്ധവൃത്തത്തിൻ്റെ പരപ്പളവ് എഴുതാം. BC വ്യാസമായിട്ട് വരുന്ന ഈ അർദ്ധവൃത്തത്തിൻ്റെ പരപ്പളവ് പറയാം. അത് അര പൈ AC എന്നുള്ളിടത്ത് എന്ത് എഴുതിയാൽ മതി? BC എന്ന് എഴുതിയാൽ മതി. അപ്പോൾ BC എന്ന് എഴുതി കഴിഞ്ഞാൽ അത് ഓക്കെ. BC by രണ്ട്, BC വ്യാസമാണ്, അപ്പോൾ പകുതി എടുക്കണം സ്ക്വയർ. ഇത് രണ്ടും കൂട്ടാം. രണ്ടും കൂട്ടുമ്പോൾ എന്ത് സംഭവിക്കും നോക്കാം. രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ അര പൈ പുറത്തെഴുതാം, കാരണം ഹാഫ് ഒന്നിച്ചെടുത്താൽ മതി. AC by ടുവിൻ്റെ സ്ക്വയർ CB by ടുവിൻ്റെ അല്ലെങ്കിൽ BC by ടുവിൻ്റെ സ്ക്വയർ കൂട്ടിയിട്ട് മൊത്തം പകുതി എടുത്താൽ മതി. അപ്പോൾ അര പൈ എടുത്താൽ മതി. അപ്പോൾ AC by ടുവിൻ്റെ സ്ക്വയർ വർഗം എന്ന് പറയുമ്പോൾ AC square by രണ്ടിൻ്റെ വർഗം 4 പ്ലസ് BC square by 4, BCൻ്റെ square by 4. അപ്പോൾ അര pi into AC square plus BC square by 4 വരും. അപ്പോൾ AC square plus BC square by എന്ത് എഴുതാം? 4 എഴുതാം. അര pi into AC square plus BC സ്ക്വയറിന് പ്രത്യേകത ഉണ്ട്. എന്താണ്? മട്ടത്രികോണത്തിൻ്റെ ചെറിയ രണ്ട് വശങ്ങളുടെ വർഗ്ഗങ്ങളുടെ തുക വലിയ വശത്തിൻ്റെ വർഗ്ഗത്തെ തുകയ്ക്ക് തുല്യം. അപ്പോൾ AB-ൻ്റെ വർഗ്ഗത്തിൻ്റെ തുകയ്ക്ക് തുല്യമായിരിക്കും. അപ്പോൾ AC square plus BC square എന്നുള്ളിടത്ത് എന്ത് എഴുതാം? AB square എന്ന് എഴുതാം. AB square by 4. അപ്പോൾ അര പൈ AB by 2 whole square എന്ന് എഴുതാം. ആ എന്തായി മാറി? ഈ താഴത്തെ ഇതിലുള്ള ഏറ്റവും വലിയ അർദ്ധവൃത്തം ഉണ്ടല്ലോ, ഈ കാണുന്ന അർദ്ധവൃത്തത്തിൻ്റെ പരപ്പളവായി മാറി.
വലിയ അർദ്ധവൃത്തത്തിൻ്റെ പരപ്പളവാണ് അര pi AB by 2 whole square. അപ്പോൾ ചെറിയ രണ്ട് അർദ്ധവൃത്തത്തിൻ്റെയും പരപ്പളവ് കൂട്ടുമ്പോൾ വലിയ അർദ്ധവൃത്തത്തിൻ്റെ പരപ്പളവ് വരുന്നത്. അപ്പോൾ വലിയ അർദ്ധവൃത്തത്തിൻ്റെ പരപ്പളവാണ് ഇത് കിട്ടി. ഇനി നമുക്ക് ചിത്രത്തിൽ നോക്കാം. ഈ ചെറിയ അർദ്ധവൃത്തങ്ങളുടെ പരപ്പളവുകളുടെ തുക വലിയ ഈ അർദ്ധവൃത്തത്തിൻ്റെ പരപ്പളവിൻ്റെ തുല്യമാണ്. അപ്പോൾ ഇങ്ങനെ എഴുതാം: ചെറിയ അർദ്ധവൃത്തങ്ങളുടെ പരപ്പളവുകളുടെ തുകയാണ് വലിയ അർദ്ധവൃത്തത്തിൻ്റെ പരപ്പളവുകളുടെ തുക. വലിയ അർദ്ധവൃത്തത്തിൻ്റെ പരപ്പളവുകളുടെ തുക. ഇപ്പം ചെറിയ അർദ്ധവൃത്തത്തിൻ്റെ പരപ്പളവുകളുടെ തുകയിൽ നിന്ന് ഈ കഷ്ണം, അതായത് പച്ച കഷ്ണം കിഴിക്കാം. ഈ പച്ച കഷ്ണം പിന്നെ ഈ ആഷ് കാണുന്ന കഷ്ണം കിഴിക്കാം. ഈ കാണുന്ന ആഷ് കാണുന്ന കഷ്ണം കിഴിക്കാം. അപ്പുറത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഈ പച്ച കഷ്ണം ഈ ആഷ് കളറുള്ളതും കിഴിക്കണം. ഇപ്പുറത്ത് നോക്കാം, ഈ പച്ച കഷ്ണവും ആഷ് കളറും കിഴിക്കുമ്പോൾ അത് നീല ചന്ദ്രക്കലയും ചുവപ്പ് ചന്ദ്രക്കലയായി മാറും. നീല ചന്ദ്രക്കലി ചുവപ്പ് ചന്ദ്രക്കലിയായി. നീല ചന്ദ്രക്കലയും ചുവപ്പ് ചന്ദ്രക്കലയായി. ഇത് പോകുമ്പോൾ അവിടെ ചുവപ്പ് ചന്ദ്രക്കല വരും. ഈ വലുതെന്ന് ഈ രണ്ട് കഷ്ണവും ചെറിയ കഷ്ണം പോകുമ്പോൾ എന്തായിട്ട് മാറും? വലുതിൽ നിന്നും ഈ ചുവപ്പും ഈ ആഷും കഴിക്കണമല്ലോ. അപ്പോൾ അത് ത്രികോണത്തിൻ്റെ പരപ്പളവായി മാറും. അപ്പോൾ നമ്മൾ പ്രൂവ് ചെയ്തു, തെളിയിച്ചു, ചന്ദ്രക്കലകളുടെ പരപ്പളവ് ത്രികോണത്തിൻ്റെ പരപ്പളവിന് തുല്യമാണ്.